അടുത്ത ശ്ലോകത്തിൽ മഹാമുനിയായ വ്യാസമഹർഷിയെ സ്തുതിക്കുന്നു. നമോസ്തുതേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായതപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപഃ. മഹാഭാരതമാകുന്ന എണ്ണ നിറച്ച് ജ്ഞാനമയമായ ദീപം ജ്വലിപ്പിച്ച് ലോകത്തിനു മുഴുവൻ വെളിച്ചം പകർന്നവനും വിടർന്ന താമരപ്പൂവിൻ്റെ ഇതളുകൾ പോലുള്ള കണ്ണുകളുള്ളവനും വിശാലബുദ്ധിയുമായ വേദവ്യാസ മഹർഷിക്ക് നമസ്കാരം. ധ്യാന ശ്ലോകം മൂന്ന്. ഈ ശ്ലോകത്തിൽ ഭഗവാനെയാണ് സ്തുതിക്കുന്നത്. പ്രപന്ന പാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. ശരണാർത്ഥികളുടെ അഭിലാഷങ്ങളെയെല്ലാം നിറവേറ്റുന്ന ചമ്മട്ടിയും കോലും കയ്യിലേന്തിയ ജ്ഞാനമുദ്ര പിടിച്ചവനും ഗീതാമൃതം കറന്നവനുമായ ഭഗവാൻ ശ്രീകൃഷ്ണന് നമസ്കാരം.